നടൻ സലിംകുമാറിന്റെ മകൻ ചന്തു സലിം കുമാർ മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതിനു ശേഷം വലിയ ശ്രദ്ധയാണ് നേടുന്നത്. ചന്തു സലിം കുമാർ ഇപ്പോൾ അഭിമുഖങ്ങളും യാത്രകളും പ്രൊമോഷൻ പരിപാടികളുമെല്ലാമായി തിരക്കിലാണ്. ഒരു തുടക്കക്കാരന് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു സിനിമയും കഥാപാത്രവുമാണ് മഞ്ഞുമ്മൽ ബോയ്സിലൂടെ ചന്തുവിന് ലഭിച്ചത്. ഇതിന് പിന്നാലെ ജീൻ പോൾ ലാൽ സംവിധാനം ചെയ്യുന്ന നടികറിലും ചന്തു അഭിനയിക്കുന്നുണ്ട്. അച്ഛൻ സലീം കുമാറിന്റെ ചെറുപ്പമായിരുന്നു ചന്തു ചെയ്തിരുന്നത്. അതിൽ നിന്നെല്ലാം മാറി ഐഡന്റിറ്റിയുള്ള കഥാപാത്രം ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് ചന്തുവിന് ക്ഷണം ലഭിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടിറങ്ങി വരുമ്പോൾ ചന്തുവിന്റെ കഥാപാത്രവും ക്ലൈമാക്സ് അടുക്കുമ്പോഴുള്ള ലൂസ് അടിക്കട എന്ന പഞ്ച് ഡയലോഗും പ്രേക്ഷകന്റെ മനസ്സിൽ കയറും. ആദ്യ സിനിമയിലൂടെ തന്നെ പ്രേക്ഷക മനസ്സിൽ കയറി പറ്റുക എന്നത് എല്ലാവർക്കും സാധിക്കുന്ന ഒന്നല്ല. അച്ഛൻ സംവിധാനവും അഭിനയവുമായി എല്ലാമായി സിനിമയിലായതുകൊണ്ട് തന്നെ സിനിമയായിരുന്നു ചന്തുവിന്റെയും സ്വപ്നം. എന്നാൽ സിനിമാ മോഹം അച്ഛനോട് പറഞ്ഞപ്പോൾ പഠനം പൂർത്തിയാക്കിയ ശേഷം മാത്രം അഭിനയിച്ചോളാനായിരുന്നു മറുപടി. ചന്തു ഇപ്പോൾ LLB student ആണ്. സിറ്റിങ്ങിന് 25 ലക്ഷം വാങ്ങുന്ന ഒരു വക്കീലിനെയാണ് തന്റെ അച്ഛൻ തന്നിൽ കാണുന്നതെന്നാണ് തമാശയായി ചന്തു പറയുന്നത്. അച്ഛനു വേണ്ടിയാണ് ചന്തു LLB പഠിക്കാൻ തയ്യാറായതും. ചെറുപ്പം മുതൽ സിനിമ കണ്ട് വളർന്നതുകൊണ്ടാണ് തനിക്ക് സിനിമാ മോഹം വന്നതെന്നും ചന്തു പറയുന്നുണ്ട്. ഇപ്പോൾ ചന്തു ടോവിനോ തോമസിന്റെ നടികറിലാണ് അഭിനയിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിക്കാൻ പോയപ്പോഴാണ് ചന്തുവിന് ജീൻ പോൾ ലാൽ നടികറിലെ വേഷം നൽകുന്നത്. ഇപ്പോഴിതാ നടികറിൽ അഭിനയിക്കാൻ അവസരം വന്നതിന് പിന്നിലെ കഥ വെളിപ്പെടുത്തുകയാണ് ചന്തു സലിം കുമാർ. നടികർ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വന്നുവെന്നറിഞ്ഞപ്പോഴുള്ള അച്ഛൻ സലീം കുമാറിന്റെ പ്രതികരണവും ചന്തു വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ചന്തു സലിം കുമാർ. മഞ്ഞുമ്മൽ ബോയ്സ് റിലീസിന് ശേഷം അച്ഛന് വളരെ സന്തോഷമാണെന്നും സിനിമ മാത്രമല്ല അച്ഛന് മഞ്ഞുമ്മൽ ബോയ്സും ഗണപതിയും സൗബിനും ജീൻ പോൾ ലാലുമെല്ലാം പ്രിയപ്പെട്ടവരാണെന്നും ചന്തു പറയുന്നുണ്ട്. അവരുടെ തന്നെ മക്കളുള്ള സിനിമ എന്ന തോന്നലാണ് അച്ഛനും അമ്മയ്ക്കും ഉള്ളത്. ജീൻ പോൾ നടികറിലേക്ക് വിളിച്ചപ്പോൾ താൻ അച്ഛനോടത് പറഞ്ഞിരുന്നുവെന്നും അന്ന് അച്ഛൻ പറഞ്ഞത് നീ കഥയൊന്നും കേൾക്കണ്ട, ആ സിനിമ പോയി ചെയ്യാനായിരുന്നു. കഥയൊന്നും ചോദിച്ച് വലിയ ആള് കളിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ആ സിനിമ ചെയ്യണമെന്ന് അച്ഛൻ പറഞ്ഞു, അത് വിട്ടുകളയരുതെന്നും അച്ഛൻ കൂട്ടിച്ചേർത്തു. അച്ഛൻ അങ്ങനെ പറഞ്ഞില്ല എങ്കിലും ചെയ്യണമെന്ന തീരുമാനത്തിൽ തന്നെയായിരുന്നു താൻ. ജീൻ പോളിനെ ചെറുപ്പം മുതലേ കണ്ടിട്ടുണ്ട്. ലാൽ നിർമ്മിച്ച സിനിമകളുടെ ലൊക്കേഷനിൽ ചെറുപ്പത്തിൽ സ്ഥിരം പോകുമായിരുന്നുവെന്നും അവിടെ വെച്ച് ബാലുവിനെയും കണ്ടിട്ടുണ്ടെന്നും ബെന്നി പി നായരമ്പലത്തിനെയും മകളായ അന്ന ബെന്നിനെയും ഒക്കെ തനിക്ക് നേരത്തെ തന്നെ അറിയാമെന്നും ചന്തു സലിം കുമാർ പറയുന്നു. അതുപോലെ തന്നെ ലാൽ ജോസിന്റെ മക്കൾ രണ്ടുപേരെയും തനിക്കറിയാം. ഇവരെ കൂടാതെ തനിക്ക് ഭയങ്കര കണക്ഷൻ ഉള്ളവരിൽ ദിലീപിന്റെ മകൾ മീനാക്ഷിയുമുണ്ട്. ദിലീപ് അങ്കിളിനേക്കാൾ കൂടുതൽ കമ്പനി മീനാക്ഷിയുമായാണെന്നാണ് ചന്തുവിന്റെ വാക്കുകൾ. എന്ന് കരുതി ഡെയിലി വിളിച്ച് സംസാരിക്കുന്നത് പോലെയുള്ള ഭയങ്കര കണക്ഷൻ ഒന്നുമില്ല എന്നും ചന്തു സലിം കുമാർ പറയുന്നുണ്ട്. അതേസമയം ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിലടക്കം ഹൗസ്ഫുൾ ഷോകളാണ് നടത്തുന്നത്. ടോവിനോ തോമസ് നായകനാകുന്ന നടികർ മെയ് 3-നാണ് തിയേറ്ററുകളിലേക്ക് പ്രദർശനത്തിനായി എത്തുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വൈറലായിരുന്നു. നടികർ തിലകം ശിവാജി ഗണേശന്റെ മകനും അഭിനേതാവുമായ പ്രഭുവിന്റെ സാന്നിധ്യത്തിൽ കൊച്ചിയിൽ നടന്ന ചടങ്ങിലായിരുന്നു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറക്കിയത്. ടോവിനോ തോമസ് നായകനാകുന്ന ചിത്രത്തിൽ ഭാവനയാണ് നായികയായി എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.